നവകേരള സദസ്സിൻ്റെ പ്രഭാത യോഗത്തിൽ നിരവധി പൗരപ്രമുഖരാണ് എത്തിയത് മുഖ്യമന്ത്രിയുമായി ആശയവിനിമയം നടത്താൻ. മുഖ്യമന്ത്രിയെ കാണാൻ ഒരു കൊച്ചു മിടുക്കൻ കൂടി ഇവിടുത്തെ RDR ഹാളിലെ നവകേരള സദസ്സിൻ്റെ പ്രഭാത യോഗത്തിലെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. മുഹമ്മദ് nadal എന്നാണ് ഈ കൊച്ചുമിടുക്കൻ്റെ പേര്. നദാലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന നവകേരള സദസ്സിൽ ഗുരുവായൂരിലെ നവകേരള സദസ്സിൻ്റെ വേദിയിൽ അത്യുജ്വലമായ പ്രസംഗമാണ് ഈ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് nadal നടത്തിയത്. ഇന്ന് മുഖ്യമന്ത്രി nadal നേരിട്ട് കണ്ടു. മുഖ്യമന്ത്രി പുഷ്പങ്ങളും നദാലിന് നൽകി. മന്ത്രിമാരെയൊക്കെ കണ്ട ശേഷമാണ് ഈ കൊച്ചുമിടുക്കൻ കൈരളി ന്യൂസിനോടൊപ്പം ചേരുന്നത്. അന്നത്തെ പ്രസംഗത്തിൻ്റെ കുറച്ച് ഭാഗം പറയൂ nadal കൈരളിക്ക് വേണ്ടി.
പറയാം. ബഹുമാന്യ ഗുരുജനങ്ങളെ, പ്രിയ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ കേരളം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ കേരളത്തെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. മലബാറിലും തിരുവിതാംകൂറിലും കൊച്ചിയിലുമായി കഴിഞ്ഞിരുന്ന മലയാളികൾ 1956 നവംബർ 1-ന് രാഷ്ട്രീയമായി ഏകീകരിച്ചതിൻ്റെ ചരിത്രം നമുക്കറിയാം. 1.5 കോടി മലയാളികളുടെ മാതൃഭൂമിയായി പിറവികൊണ്ട ഐക്യ കേരളം എൻ്റെ കേരളം. വള്ളത്തോൾ പാടിയതുപോലെ പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാബ്ദി മണൽ തിട്ട പാദോപദാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന കേരളം. കുന്ന്, മല, താഴ്വര, സമതലം, തീരം, എത്ര സുന്ദരമാണ് എൻ്റെ കേരളം. മെലിഞ്ഞും നിറഞ്ഞും കവിഞ്ഞും ഒഴുകുന്ന 44 നദികൾ, കാടും മേടും കായലുകളും വയലുകളും അരുവികളും നിറഞ്ഞ ഇടവപ്പാതിയും തുലാവർഷവും തിമിർത്തു പെയ്യുന്ന ഹരിത സമൃദ്ധ കേരളം എൻ്റെ കേരളം. AD 82 ആദ്യമായി തോമാശ്ലീഹ കപ്പലിറങ്ങിയതും ഈ മണ്ണിലാണ്. അറബികളുമായുള്ള നമ്മുടെ കച്ചവട ബന്ധത്തിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ആദ്യമായി യൂറോപ്യന്മാർ കടൽ കടന്നെത്തിയതും ഇവിടേക്കാണ്.
തിരിച്ച് ലോകത്തിന്റെ മുക്കിലും മൂലയിലും മലയാളിയും എത്തി. അങ്ങനെ കൊണ്ടും കൊടുത്തും കേരളം വളർന്നു. എന്നാൽ ലോകം മുഴുവൻ സഞ്ചരിച്ച ഇന്ത്യയിലെ ദാർശനികൻ, ലോകം മുഴുവൻ ബഹുമാനിച്ച സന്യാസി വര്യൻ സ്വാമി വിവേകാനന്ദൻ 131 വർഷം മുമ്പ് അദ്ദേഹം കേരളത്തെ ഭ്രാന്താലയമെന്ന് വിളിച്ചു. നായയും നരിയും പോലും നടക്കുന്ന വഴികളിൽ താഴ്ന്ന ജാതിക്കാരൻ നടക്കാൻ പാടില്ലെന്ന് തിട്ടൂരമിട്ട കാലം, ജാതിയുടെ പേരിൽ പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ അനുവദിക്കാത്ത കാലം, താഴ്ന്ന ജാതിക്കാർക്ക് അമ്പലത്തിൽ പ്രവേശനം നിരോധിച്ചിരുന്ന കാലം, എന്തിന് സ്ത്രീകൾക്ക് മാറുമറയിക്കാൻ പോലും അനുവാദമില്ലാത്ത കാലം. അതെ, അതൊരു ഇരുണ്ട യുഗമായിരുന്നു, ഒരു ഭ്രാന്തൻ കാലം. നവോത്ഥാന മുന്നേറ്റങ്ങൾ കേരളത്തിന്റെ ആ ഭ്രാന്ത് മാറ്റി. ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയുമൊക്കെ നവോത്ഥാന കേരളത്തിന്റെ വഴികളിൽ ശുഭപ്രതീക്ഷകളുടെ ദീപം കൊളുത്തി. ഇവിടെ ജനിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരു ശരാശരി ഇന്ത്യക്കാരൻ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലം ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ മലയാളികൾ. ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യനെ സ്നേഹിക്കാൻ പഠിച്ചവരാണ് മലയാളികൾ. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കിടക്കുന്ന ഈ തുണ്ട് ഭൂമിയെ ആദരവോടെയാണ് ലോകം നോക്കിക്കണ്ടത്. തുടർച്ചയായി വന്ന രണ്ട് പ്രളയങ്ങളിലും കൊറോണ മഹാമാരിയിലും നമ്മൾ കൈക്കൊണ്ട നിലപാടുകളെ ലോകം മുക്തകണ്ഠം പ്രശംസിച്ചത് നാം കണ്ടതാണ്. എന്നാൽ എവിടെയൊക്കെയോ ഇടറിപ്പോകുന്നില്ലേ? നവോത്ഥാന കേരളം പടിയടച്ചുവിട്ട ജാതിബോധവും മതപരതയും വീണ്ടും ഒടുത്തൊരുങ്ങി നമ്മിലേക്ക് വരുന്നില്ലേ? നിഷ്പക്ഷത കൈവിടുന്ന മാധ്യമങ്ങൾ വേവിച്ച് വിളമ്പുന്ന കള്ളങ്ങൾ മലയാളി മനസ്സിനെ മലീമസമാക്കുന്നില്ലേ? പെൺകുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും സുരക്ഷിതത്തിനുമേൽ വിള്ളൽ വീഴുന്നില്ലേ? കേരളത്തിന്റെ പരിസ്ഥിതി അതിലോലമാണ് എന്നല്ലേ വന്ന രണ്ട് പ്രളയം നമുക്ക് തന്ന പാഠം? അത് നാം ഉൾക്കൊള്ളുന്നുണ്ടോ? ഭൂതകാലം ഒരു കണ്ണാടിയാണ്, മുന്നോട്ട് പോകുമ്പോൾ പിൻവഴി കാണിച്ചു തരുന്ന കണ്ണാടി. ഇടർച്ചകളിൽ വീഴാതെ കൂടുതൽ കരുത്തോടെ നമുക്ക് മുന്നോട്ട് പോകണം. എൻ്റെ കേരളം കൂടുതൽ കൂടുതൽ ഉയരത്തിലെത്തണം. ഒരു നവകേരളം പടുത്തുയർത്താൻ എല്ലാ ഭിന്നതകളും മറന്ന് നമുക്ക് ഒരുമിച്ച് നിൽക്കാം. എൻ്റെയും നിങ്ങളുടെയും കേരളത്തിനായി, നമ്മുടെ കേരളത്തിനായി. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
കൊച്ചുമിടുക്കനായ മുഹമ്മദ് നദാലാണ് സംസാരിച്ചത്. ഈ മുഹമ്മദ് നദാൽ പറഞ്ഞത് കേരളത്തിൻ്റെ ഭാവിയിലേക്കുള്ള മുന്നോട്ട് പോക്ക്, കേരളത്തിൻ്റെ ചരിത്രം, നാം പിന്നിട്ട വഴികളൊക്കെ തന്നെ ഈ നാലാം ക്ലാസ്സുകാരൻ്റെ അറിവിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നല്ല, പഠിച്ച കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് നദാൽ പറയുന്നു. നദാൽ ഭാവിയുടെ പ്രതീക്ഷയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നദാൽ വൈറലായത് ഗുരുവായൂരിൽ നടന്ന നവകേരള സദസ്സിൻ്റെ യോഗത്തിൽ നദാൽ പങ്കെടുത്തു എന്നതാണ്. ആ യോഗത്തിൽ നദാൽ പങ്കെടുത്ത് വളരെ അത്യുജ്വലമായൊരു പ്രസംഗമാണ് നദാൽ നടത്തിയത്. ആ പ്രസംഗം വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. അതിനുശേഷമാണ് ഇന്ന് നവകേരള സദസ്സിൻ്റെ പ്രഭാത യോഗം നടക്കുന്ന സ്ഥലത്ത് നദാലും നദാലിൻ്റെ രക്ഷകർത്താവും ഒന്നിച്ചെത്തിയത്. മുഖ്യമന്ത്രിയെ കണ്ടു, മന്ത്രിമാരെ കണ്ടു. ഓരോ മന്ത്രിമാരിൽ നിന്നും നദാൽ അഭിനന്ദനം ഏറ്റുവാങ്ങി. ഭാവിയിൽ നദാലിനെ പോലെയുള്ള ജാതിമത വർഗീയതയ്ക്കെതിരെ കേരളത്തിൻ്റെ പുരോഗതിയെ സ്നേഹിക്കുന്ന, നാടിനെ മുന്നോട്ട് പോകാൻ നയിക്കുന്ന ഒരുപാട് നദാലുമാർ ഉണ്ടാകട്ടെ. നദാൽ നൽകുന്ന പ്രത്യാശയും അതുതന്നെയാണ്. ക്യാമറാമാൻ അയ്യപ്പനൊപ്പം നിർഭ ചക്രവർത്തി, കൈരളി ന്യൂസ്.